മാഷാ അല്ലാ, നമ്മളെ നൗസുവിൻ്റെ വേറൊരു വിടലും ഇങ്ങനെ കേട്ടു. കുറേ ദിവസമായി ഇതിനൊക്കെ മറുപടി പറയണമെന്ന് കരുതുന്നു. പക്ഷേ ഓരോ തിരക്ക് കൂടി ഓരോ തിരക്ക് കൂടി ഇതിലേക്കൊന്നും ഇടപെടാൻ പറ്റിയിട്ടില്ല. ഏ നൗസു എന്ന് പറഞ്ഞാൽ വിടലും പൊട്ടിച്ച് കാണ്ട് കായുണ്ടാക്കല്ലേ, പച്ച നുണയും പറഞ്ഞുകാണ്ട് സ്റ്റേജ് കെട്ടിയാണ്ട്. പിന്നെ ഷീഖാണെങ്കിൽ പല ആൾക്കാരും പറ്റി പറഞ്ഞങ്ങാണ്ട് മേടിച്ച പൈസ കൊടുക്കാതിരിക്കുക. പമ്പേഴ്സാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പശുവിനെ വാങ്ങിക്കണ്, മൂന്ന് പശു, മൂന്നോ നാലോ പശുവേറ്റുണ്ട്. എന്നിട്ട് ഐറ്റങ്ങൾക്ക് പുല്ലരിയാനും ഇതിനൊക്കെ ഓരോ കുടുംബത്തിൽപ്പെട്ട ഓരോ പെണ്ണുങ്ങളെ ആക്കിയാണ്ട് ഐറ്റങ്ങൾ പുല്ലൊക്കെ അരിഞ്ഞു കൊടുന്ന് കൊടുത്തുകാണ്ട് പശുവിനൊക്കെ കറന്നു കൊടുത്തപ്പം പാലും കൊണ്ടുപോയി കൊടുത്തുകാണ്ട് ആ കായിപ്പം പോക്കറ്റിലിടുക, ഐറ്റങ്ങൾക്കൊന്നും കൊടുക്കൂല. അങ്ങനെ പല തരികിടകളും നടത്തുന്നുണ്ട്. എന്നാൽ ഐറ്റങ്ങളിപ്പം ഇന്നാൾ പറയുന്നുണ്ട്, ഞങ്ങൾ കോളേ പിന്നെ പള്ളി കയറ്റുകയാണെന്ന് പറഞ്ഞാണ്ട് കുറേ പിരിച്ചു. ആ പള്ളി കയറി പൂർത്തിയാക്കിയതുമില്ല, പൈസ എന്താ ആയതൊന്നും അറിയില്ല, പള്ളി കയറ്റി കഴിഞ്ഞിട്ടൊന്നുമില്ല പറഞ്ഞ പോലെ. പിന്നെ എത്തിങ്ങാനുണ്ടാക്കാനാണ് പറഞ്ഞാണ്ട് പിരിച്ചു. ആ ലൈഫുൽ ഖുർആൻ കോളേജ് ഉണ്ടാക്കാനാണ് പറഞ്ഞാണ്ട് പിരിച്ചു. ആ കോളേജും തന്നെ കുറച്ചൊക്കെ പോയി, പിന്നെ അതും കാണാനില്ല. ഇപ്പം ഞങ്ങളുടെ അടുത്തുനിന്ന് ഈ പശുവിനെ കൊടുന്നെങ്ങാണ്ട് പാൽ കൊണ്ടുപോകണ്, അതിൻ്റെ ഒരു വിവരമൊന്നുമില്ല എന്നൊക്കെ പല പെണ്ണുങ്ങളും ഓൻ്റെ ഓൻ്റേതായ കുഞ്ഞ പമ്പേഴ്സിൻ്റെ പെണ്ണുങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള പെണ്ണുങ്ങളെ വിവരം ഈ പറയുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ നൗസു ആണെന്ന് വെച്ചാൽ ഈ ഒച്ചമുണി ഉണ്ടാക്കിയാണ്ടൊക്കെ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്കിപ്പോൾ നമുക്ക് നമ്മളേതായ ഒരുപാട് തൊഴിലുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചുരുക്കം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇതിലേക്ക് ചില സമയങ്ങളിലൊന്നും എത്തിപ്പെടാൻ പറ്റാത്തത്. ഇത് കുറേ ദിവസമായി ഇതിന് മറുപടി പറയണം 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 എന്ന് കരുതിയിട്ട് ഇങ്ങനെ വെക്കണം. ഏതായാലും വിഷയം നൂരിഷ്യ ത്വരീഖത്തിനെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞൊരു വിഷയം അതിപ്പം എടുത്തിടുന്നുണ്ട്. അതൊക്കെ ഒന്ന് കേട്ടു നോക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. കുരുവമ്പലം തങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? കുരുവമ്പലം തങ്ങൾ നൂരിഷ്യക്കാരനാണോ? ഇതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കുക. എല്ലാ വീഡിയോ ഞങ്ങളടുത്തുണ്ട്, എൻ്റെ അടുത്ത് മാത്രമൊന്നുമല്ല, എല്ലാ വീഡിയോസും ഞങ്ങളടുത്തുണ്ട്. കുരുവമ്പലം തങ്ങൾ തങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയണ അത്ര എനിക്കറിയില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. പതിമൂന്നാമത്തെ വയസ്സ് തുടങ്ങിയതാ കുരുവമ്പലം തങ്ങളെ കാണൽ, പരിപാടിയിൽ സംബന്ധിക്കലും. അപ്പോൾ ഞാൻ തങ്ങളായിട്ടുള്ള ബന്ധമില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കുക, അതൊക്കെ എവിടെ നിൽക്കണമെന്നൊക്കെ നോക്കാം.
സംഭവിച്ച സംഭവം ഇവരുടെ ഇരട്ടത്താപ്പിന്റെ വലിയ ഉദാഹരണം.
ഓ ഇതൊക്കെ ഇവനെ അറിയുള്ളൂ കേട്ടോ. ആ ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെ വലിയ ഉദാഹരണം, കാന്തപുരം വിഭാഗത്തിൻ്റെ ഇരട്ടത്താപ്പിൻ്റെ വലിയ ഉദാഹരണം, ഇതൊക്കെ ഇവനെ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലേ. ബാ ഏതാ മുതലാര്യങ്ങൾ. ആ
ആദ്യം നമ്മളെ പേരോട് സഖാഫി കൂട്ടായി എന്ന് പറയുന്ന നമ്മളെ മജ്‌ലിസൊക്കെ നടന്ന സ്ഥലത്ത് നടത്തിയൊരു പ്രസംഗം,
ഏയ് ഏയ് നമ്മളെ മജ്ലിസൊക്കെ നടത്തി കൊടുത്ത് നടന്നൊരു പ്രസംഗമാണ്. കുറേ മുമ്പ് പ്രസംഗിച്ചൊരു പ്രസംഗം ഈ പറയണേ, നമ്മളെ മജ്ലിസൊക്കെ നടത്തി കൊടുത്ത് നടന്ന പ്രസംഗം. നീ
നൂരിഷാ ത്വരീഖത്തിനെതിരെയാണ് പ്രസംഗം. ആ പ്രസംഗത്തിൽ അയാൾ കത്തിക്കയറി. നൂരിഷാ
പേരോട് ഉസ്താദ് കത്തിക്കയറില്ലേ എങ്ങായി ആ പ്രസംഗത്തിൽ നിന്നല്ല, സുന്നത്ത് ജമാഅത്തിന് എതിരായിട്ട് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതിനൊക്കെ പേരോട് ഉസ്താദ് കത്തിക്കയറിയിട്ട് തന്നെ സംസാരിക്കാറുള്ളത്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ അവരുടെ ഈമാനാണ്, എൻ്റെ മാതിരിയല്ലോ അല്ലേ.
ത്വരീഖത്ത് ശരിയല്ലെന്നും പാടില്ലെന്നും അങ്ങനെ ഉണ്ടായാൽ പ്രശ്നമാണെന്നും അവിടെ ഹൈദരാബാദിലാണല്ലോ ഓരോ ഷെയ്ഖുള്ളത്. ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, ആ നീയത്ത് വെച്ച് തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല എന്നാണ്.
ആയിക്കോട്ടെ, ഹൈദരാബാദിലാണ് ഓരോ ഷെയ്ഖ് ഉള്ളത്. ആ ഹൈദരാബാദിക്ക് പോകണം എന്നുള്ള നീയത്തും വെച്ച് പോകുമ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകാൻ പാടില്ല. റെയിൽവേ സ്റ്റേഷൻ വരെ എന്നല്ല, അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട്, ബൈക്ക് ഉപയോഗിക്കുന്നുണ്ട്, കാർ ഉപയോഗിക്കുന്നുണ്ട് വെച്ചാൽ പറ്റൂല, അതുവരെ പറ്റൂല എന്ന് തന്നെ പറഞ്ഞത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്ന് മാത്രമല്ല, ഹൈദരാബാദിക്ക് ഈ കള്ളൻ്റെ അടുത്തേക്ക് പോകാനുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് തുണിയും കുപ്പായം തന്നെ ധരിക്കാൻ പറ്റൂല അങ്ങായി, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട്. അതല്ലേ രസം. പേരോട് ഉസ്താദ് റെയിൽവേ സ്റ്റേഷനിൽ പോകരുത് എന്ന് പറഞ്ഞെങ്കിൽ ആ ഉദ്ദേശം വെച്ചുകൊണ്ട് തുണിയും കുപ്പായം തന്നെ ധരിക്കാൻ പറ്റൂല എന്നാണ് ഞങ്ങൾ പറയണത്. തുണിയും കുപ്പായം അതുപോലെ ഇനി ആ ഉദ്ദേശം വെച്ചുകൊണ്ട് പോവുകയാണ്, വണ്ടി കയറൽ, കാറിൽ കയറിയിട്ട് ബൈക്കിൽ കയറിയിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്, ഇതൊക്കെ തെറ്റല്ലേ? കാരണം മഹാനായ ശംസുൽ ഉലമയെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ മുറ്റത്തുള്ള ചീനിയുടെ മരത്തിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ശംസുൽ ഉലമ എന്ന് പേരിട്ട് വിളിക്കുന്ന ആ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കേരളക്കരയിലുള്ള മണ്ണിലുള്ള ആളുകളിൽപ്പെട്ട ഒരാളെങ്ങാനും ഒരു അതല്ലെങ്കിൽ ഇന്ത്യയിൽപ്പെട്ട ഒരാളെങ്ങാനും ശംസുൽ ഉലമയെ കൈതേ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഹൈദരാബാദ് ഷെയ്ഖ. അത് മനസ്സിലായിക്കോ? അത് ഈ നൂരിശക്കാരനാ, അത് ഈ നൂരിശക്കാരനാണ് വിളിച്ചത്. ശംസുൽ ഉലമയെ കൈതേ എന്ന് വിളിച്ചത് അദ്ദേഹം മാത്രമാണ്. വേറെ ഒരൊറ്റ ആളും മുഖാമുഖം നോക്കിയിട്ട് ശംസുൽ ഉലമനെ കൈതേ എന്ന് വിളിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അറിയെനിക്ക് വർത്താനം. അതുകൊണ്ടാണ് അത്രമാത്രം വൃത്തികെട്ടവന്മാരാണ് അവർ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ആ ഉദ്ദേശം വെച്ചുകൊണ്ട് ഹൈദരാബാദിൽ റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകരുത് എന്ന് പറഞ്ഞത്.
അത് പേരോട് ഉസ്താദ് പറഞ്ഞത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോരാ, ആ ഹൈദരാബാദാബാദിക്ക് പോകാൻ വേണ്ടി കൊണ്ടുള്ള തുണിയും കുപ്പായിടുക, അതിലേക്ക് വേണ്ടി കുളിക്കുക, അതിലേക്ക് വേണ്ടി കുളിക്കുക, അതിലേക്ക് വേണ്ടി തുണിയും കുപ്പായം ധരിക്കുക, അതിലേക്ക് പോകാൻ വേണ്ടി ബൈക്കിൽ യാത്ര ചെയ്യുക, കാറിൽ യാത്ര ചെയ്യുക, എന്നിട്ട് തിരൂർ പോയി വിടുക, എന്നിട്ട് തിരൂരിൽ നിന്ന് യാത്ര ചെയ്യുക, ഇതൊന്നും ശരിയല്ല എന്ന്. ഇതൊന്നും ശരിയാവൂല. അങ്ങനെ തന്നെയല്ലേ നമ്മൾ കത്തി വാങ്ങണമൊക്കെ നല്ലതാണ്, വീട്ടിലുള്ള കൂട്ടാൻ വെട്ടാനാണ് വെച്ചിട്ട് വേറൊരാളെ കൊല്ലണം എന്നുള്ള എനിക്ക് കത്തി വാങ്ങിയത് തെറ്റല്ലേ? അപ്പോൾ ഉദ്ദേശശുദ്ധിയാണ് അവിടെ വേണ്ടത്. അവിടെ ഉദ്ദേശശുദ്ധി വേണം. ആ ഉദ്ദേശം, ആ നീയത്ത് ശരിയല്ല. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അതാണ് ഞങ്ങളുടെ ഇമാമായ ഇമാം പിന്നെ ബുഖാരി ഇമാം റളിയല്ലാഹു തആല ഞങ്ങളെ പഠിപ്പിച്ചത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ആ നീയത്ത് കൊണ്ട് ആ ഹലാലല്ല, പിന്നെ റെഡിയല്ലാത്ത, ക്ലിയർ അല്ലാത്ത വിഷയത്തിലേക്ക് പോകാനുള്ള നീയത്ത് വെച്ചുകൊണ്ട് എന്തെല്ലാം അതുമായി കൊണ്ട് ആ ആ വിഷയത്തിൽ ചെയ്യുന്നു, അതൊന്നും ശരിയല്ല എന്ന് തന്നെ പറഞ്ഞത്. ജനത മനസ്സിലാക്കിയത് റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, അതുമായി കൊണ്ട് ബന്ധപ്പെട്ടതൊക്കെ തെറ്റാണെന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞത്.
എങ്ങനെ നൂരിഷാ ത്വരീഖത്തിന്റെ ആള് പിന്നെ ഹൈദരാബാദിലുണ്ടെങ്കിൽ അവിടെ പോകരുത് എന്ന് മാത്രമല്ല, പിന്നെ ഇവിടെ നമ്മളെ തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ വരെ എങ്ങനെ ഹൈദരാബാദിലുള്ള ആളെ കാണാൻ വേണ്ടി തിരൂര് വരെ പോകാൻ പാടില്ല. എന്നിട്ടല്ല ഹൈദരാബാദ് എന്തായാലും പോകാൻ പാടില്ല, റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകാൻ പാടില്ല എന്നാണ്.
അതിൽ എന്താ ഈ തെറ്റ്? അതിലിപ്പോൾ എന്താ പ്രശ്നം? എന്നിട്ട് എന്താ അതിലെന്താ എനിക്ക് വിഷയം? അതിൽ യാതൊരു തെറ്റുമില്ലല്ലോ.
അത്ര കർശനാന്നാ പറഞ്ഞത്. നൂരിഷാ ത്വരീഖത്ത് എന്ന ആ സി ഡിയിൽ പറയുന്നത് കേട്ടോളൂ. ആ
ഇനിയോ പേരോട് ഉസ്താദിൻ്റെ സി ഡി ഇടാൻ പോകട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
അംഗീകരിക്കണം. വല്ലാ യുകാസിറ അഹ്ലൽ ബിദഈ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് വർധനവുണ്ടാകുന്ന ഒരു പ്രവർത്തനവും നടത്തരുത്. വലാ യുദാനീനഹും, അവരോട് കൂട്ടുകെട്ടി പോകരുത്. വലാ യുസല്ലിമ അലൈഹിം, അവർക്ക് സലാം പറയരുത്. ലിഅന്ന ഇമാമനാ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് ഖാല മൻ സല്ലമ അലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അഹബ്ബ. സുന്നത്ത് ജമാഅത്തല്ലാത്തവനും വല്ലവനും സലാം ചൊല്ലി സ്നേഹം പ്രകടിപ്പിച്ചാൽ ആ സ്നേഹം പ്രകടിപ്പിക്കൽ പാടില്ലാത്തതാണ്. ലിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്സുസ്സലാമ ബൈനക്കും തഹാബ്ബു, പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്ന വിഷയമാണ് സലാം, അത് പാടില്ലെന്നാണ്. വലാ യുജാലിസഹും, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയം പറയുന്നവന്റെ കൂടെ പോയി ഇരിക്കാൻ പാടില്ലാത്തതാണ്. വലാ യഖ്റുബ മിൻഹും, അതേ അതിനുവേണ്ടി ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല.
വലാ യഖ്റുബ മിൻഹും, അവരോട് അടുക്കാൻ പാടില്ല, ഒരിഞ്ചടുക്കാൻ പാടില്ല. വലാ
ഒരിഞ്ച് പോലും അടുക്കാൻ പാടില്ല.
അതാ പറഞ്ഞത്, ഒരു ഇഞ്ച് പോലും ഓലേറ്റ് അടുക്കരുത്. ഏയ് അങ്ങനത്തെ പിന്നെ നൂരിശ്യക്കാരാവട്ടെ, കുരുവട്ടൂരികളാവട്ടെ, പുത്തനാശയക്കാരാവട്ടെ, കള്ളത്തൊരീക്കത്തേരൊക്കെ ഓലൊന്നും ഒരു ഇഞ്ച് പോലും ഓലേറ്റ് അടുക്കരുത്. അതിലിപ്പോ എന്താ തർക്കമുള്ളത്? അതിലൊക്കെ ഇജ്ജ് പെട്ടു, അൻ്റെതൊക്കെ പെട്ടതില്.
ഇപ്പം മുഴുവൻ അടുക്കലാണ്, അത് വേറൊരു കാര്യം. സിറാജുൽ ഹുദയിൽ തന്നെ ക്ലാസ് എടുക്കുന്ന മൂത്ത വഹാബിയാണ്.
ആ അതിങ്ങനെ ആ പൂതിയിലിങ്ങനെ പോയിക്കോ, എന്നിട്ടിങ്ങനെ പറഞ്ഞൂടെ കേട്ടോ. അതൊന്നും കുട്ടിയെ അതിനൊന്നും കൈസും അതിലൊർക്കൂല. ഞങ്ങളെ മുത്ത് മാണിക്കക്കല്ല് പുകലാണ് പേരോട് ഉസ്താദ്.
അപ്പം നമ്മൾ പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതിലും വലിയ വഹാബിയാളായതുകൊണ്ടാണ്, പിന്നെ പറഞ്ഞതിൽ പ്രസക്തിയില്ലല്ലോ.
ഓ അത് ശരി. ആ ആ അത് പറയുന്നത് പ്രസക്തിയില്ല. കാരണം എന്താണ്, വഹാബി വന്ന് പറഞ്ഞതിനേക്കാളും വലിയ വഹാബി ആയല്ലോ പേരോട് ഉസ്താദ്. അപ്പോൾ പിന്നെ അതിൽ പ്രസക്തി ഇല്ല. എന്താ പൻ്റൊക്കെ ലെവലിൽ ഉഷാദെ,
അതാണ് നമ്മളതിപ്പോൾ കൂടുതൽ പറയാത്തത്. വലിയ വഹാബി തന്നെയാണ് മാനേജിങ് ഡയറക്ടറും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ. പിന്നെ ചെറിയ ചെറിയ വഹാബികൾ ചെല്ലുന്ന ഇങ്ങനെ എടുത്ത് പറയാനില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം അവിടെ എത്തി വാദങ്ങൾ.
എവിടെ എത്തി വാദങ്ങൾ നൗഷാദെ? എന്താ ജി പറയണേ? ഇജ്ജ് ചോറന്നല്ലേ വേച്ചണേ നൗഷാദെ? ഏ ഇജ് ഈ സുന്നത്തെ മയത്തിൻ്റെ പണ്ഡിതന്മാരെ ഗീബത്തും പറഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? കൈ തമാശല്ല. ഏയ്
അപ്പൊ നൂരിഷാ ത്വരീഖത്തിനെതിരിൽ ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, പൊന്മളൻ്റെ ബുക്കിലും എല്ലാ ബുക്കിലും ഒരു വലിയ അക്ഷരത്തിൽ കൊടുത്ത നൂരിഷാ ത്വരീഖത്ത് അടുക്കാൻ പാടില്ല എന്നാണ്. ലാ തഖറബു ഹാദിഹി ഷജറ എന്നൊക്കെ പറഞ്ഞ പോലെ എന്തായാലും ഷജറനോട് അടുക്കരുത് എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ
ലാ തഖറബാ ഹാദിഹി ഷജറ എന്നുള്ളിടത്ത് ബോധനായിട്ട് നിങ്ങൾ ലാ തഖറബു ഹാദിഹി ഷജറ, ലാ തഖറബൂഹു ഹാദിഹി ഷജറ ഖുർആൻ ആയത്താണ് ഈ തെറ്റിച്ച് കണ്ട് ഓതി കൊണ്ട് നടക്കണ ഈ ചെങ്ങായി. അവിടെ ഖുർആൻ പറഞ്ഞ ലാ തഖറബാ ഹാദിഹി ഷജറ, അപ്പോൾ ലാ തഖറബൂഹു ലാ തഖറബൂഹു ഹാദിഹി ഷജറ എന്നാ ഞാൻ അവിടെ ന്യായീകരിക്കും ചിലപ്പോ. അതോ ഒമ്പടുക്ക് പറഞ്ഞതാ ലാ തഖറബൂഹു ഹാദിഹി ഷജറ എന്നാണല്ലോ പറഞ്ഞത്. അതോ ഖുർആൻ ആയത്തുമായി കൊണ്ട് ബന്ധപ്പെടുത്തിയിട്ടല്ലേ പറഞ്ഞത്? തെറ്റന്നെയാണ് നൗഷാദെ, ചെയ്യാൻ പാടില്ല. ഖുർആൻ ആയത്തൊന്നും അങ്ങനെ എനിക്ക് ട്രോളാനുള്ളതല്ല. ഏ മൂർത്തതായി പോയി, ഇസ്ലാമെന്ന് പുറത്തു പോകും.
സംഭവത്തോട് തീരെ അടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നോക്ക് നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഈ ഈ നാട്ടിൻ്റെ പരിസരത്താണല്ലോ കുരുവമ്പലം, മഹാ അവിടുത്തെ ഒരു സയ്യിദുണ്ടായിരുന്നു, കുരുവമ്പലം തങ്ങൾ. മഹാനവറുകൾ കഴിഞ്ഞ ദിവസം വഫാത്തായി. സിറാജ് പത്രത്തിൽ വലിയ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ വിടവാങ്ങി. ഏ ഉണ്ണിക്കോയ തങ്ങൾ ആരാണെന്ന് ഞാനൊന്ന് ആദ്യം കാണിച്ചു തരാം. നൂരിഷാ ത്വരീഖത്തിൻ്റെ എല്ലാ മജ്ലിസുകളിലും സജീവ സാന്നിധ്യമായിരുന്നു അവർ. നാട്ടിലെ ഖാദിയാണ്, ഒക്കെയാണ്. അങ്ങനെ വലിയ സാന്നിധ്യമായി ആരുണ്ടായി? ഉണ്ണിക്കോയ തങ്ങളുണ്ടായി. കുറ്റിക്കാട്ടൂർ അവരുടെ കേന്ദ്രത്തിലുണ്ട്, കരുവാരക്കുണ്ടിലുണ്ട്. അവരുടെ ഖലീഫ അവിടെ വന്നാൽ അണഞ്ഞുകൂട്ടി പിടിക്കാനും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ആളാണ് ആര്? കുരുവമ്പലം ഈ പറഞ്ഞ കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ. ഒന്ന് നോക്കൂ നിങ്ങൾ, അവരുടെ ഖലീഫ കേരളത്തിൽ വരുമ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ പിന്നെ മുആനഖത്ത് ചെയ്യാനും സ്വീകരിക്കാനും ഒക്കെ മുന്നിൽ നിന്ന ആളാണ് കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ആദ്യങ്ങളൊന്ന് കാണി ആ കാണിച്ചു കൊടുക്കും. ആ നിങ്ങളാ ചുവന്ന തൊപ്പിയിട്ട് കാണുന്നതാണ് ഇപ്പോഴുള്ള അവരുടെ ഷെയ്ഖ് ഖലീഫ ആരിഫുദ്ദീൻ ജീലാനിക്ക് ശേഷം. ആ അണഞ്ഞുകൂട്ടി പിടിച്ച ആളൊന്നുകൂടി കാണിച്ചു കൊടുക്കുക. അതിൽ നമ്മളെ ഈ പറഞ്ഞ കെ എസ് ആറ്റക്കോയ തങ്ങളെന്ന മഹാനാണ് അവരെ അണഞ്ഞുകൂട്ടി പിടിക്കുന്നതും അവരെ സ്വീകരിക്കുന്നതൊക്കെ. മനസ്സിലാക്കണം. ഒന്ന്.
സിറാജ് പത്രത്തിൽ ഉണ്ണിക്കോയെ തങ്ങളുടെ വഫാത്ത് വന്നതൊന്നും അല്ല നൗഷാദിൻ്റെ പ്രശ്നം. നൗഷാദിൻ്റെ പ്രശ്നം കുരുവമ്പലം തങ്ങൾ വഫാത്താകലോടുകൂടെ കുട്ടിനൂരിശക്കാർ അവരെന്ത് ചെയ്തു? കുറച്ച് ക്ലിപ്പുകൾ, മൂന്നാല് ക്ലിപ്പുകൾ നൗഷാദിന് അയച്ചു കൊടുത്തു നൂരിശക്കാർ. ഇത് എനിക്കും അയച്ചു തന്നിട്ടുണ്ട്, നൂരിശയിൽപ്പെട്ട പല ചെറുപ്പക്കാരും ഞമ്മക്കും അയച്ചു തന്നിട്ടുണ്ട്. ആ അയച്ചു തന്നതുപോലെ ഓനും അയച്ചു കൊടുത്തു. അപ്പൊ അതിലൂടെ എന്ത് ചെയ്തു? ഒന്ന് ചൊയ പിന്നെ ഒന്ന് ചൊയറ്റി നോക്കുമ്പോൾ സിറാജിൽ വന്നപ്പോൾ അതങ്ങനെ അയിമ കൂടി അങ്ങനെ പിടിച്ചതാണ്. അതല്ലാതെ സിറാജിൽ വന്നൊന്നല്ല എൻ്റെ പ്രശ്നം. ഇനിയിപ്പോൾ ക്ലിപ്പുകളുണ്ട് തന്നു, ഈ ആ നാലഞ്ച് ക്ലിപ്പല്ലാതെ വേറെ ക്ലിപ്പൊന്നുമില്ല കേട്ടോ. അത് ഇജ്ജ് വെറുതെ വിടല് പറയാണ്. കാരണം വരാൻ പോണ സൊവ്വാലിനെ പറ്റി പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം എന്നതുപോലെ തളക്കലടക്കുകയാണ്. ഏതായാലും കുരുവമ്പലം തങ്ങൾ ആരാണെന്നൊന്ന് ആദ്യം പഠിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കുരുവമ്പലം തങ്ങൾ പാപ്പ ആരാണ് എന്നും കുരുവമ്പലം തങ്ങൾ പാപ്പ നൂരിശക്കാരേറ്റാണോ ബന്ധം, കാന്തപുരം വിഭാഗത്തിനേറ്റാണോ ബന്ധം, ഇ കെ വിഭാഗത്തിനേറ്റാണോ ബന്ധം, വേറെ ഏത് ആളുകളേറ്റാണ് ബന്ധം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കൊണ്ട് നമുക്കെന്ത് ചെയ്യണം, ആ വിഷയമൊന്ന് ശരിക്കും പഠിക്കേണ്ടതുണ്ട്. കുരുവമ്പലം തങ്ങൾ കുരുവമ്പലം തങ്ങൾ വലിയൊരു മഹാനാണ്. ഒരു മുത്തഅല്ലിമ് വഅളിന് ചെന്നാൽ പോലും ആ മുത്തഅല്ലിമിനോട് വരെ ചോദിക്കാൻ തയ്യാറാവുന്ന